Logistics supply chain management പഠിച്ചിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് എവിടെയെല്ലാം ജോലി കിട്ടും? സേഫ്റ്റി പിന്ന് മുതൽ സാറ്റലൈറ്റ് വരെ മനുഷ്യൻ പൈസ കൊടുത്ത് വാങ്ങുന്ന ഏതൊരു പ്രോഡക്റ്റ് ഉണ്ടോ ആ പ്രോഡക്റ്റിലൊക്കെ Logistics ഉണ്ട്. നമ്മുടെ നാട്ടിൽ ജോബുണ്ട്, വിദേശത്തുമുണ്ട്, കപ്പലിലുമുണ്ട്, ആകാശത്തുമുണ്ട്. നിങ്ങൾക്ക് എത്ര ശമ്പളം വേണം എന്നാണ് എൻ്റെ ചോദ്യം. അടുത്തത് നമുക്കറിയേണ്ടത് എവിടെയെല്ലാം ജോലി കിട്ടും, എന്തായിരിക്കും salary എന്ന ചോദ്യമാണ്. Logistics supply chain management പഠിച്ചിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആദ്യം പറഞ്ഞ പ്രൊക്യൂർമെൻറ്റിലേക്ക് പോകാൻ കഴിയും. പ്രൊക്യൂർമെൻറ്റുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോബുകൾ ആ രംഗത്തുണ്ട്. Procurement executive, procurement clerk, procurement supervisor, procurement manager എന്നിങ്ങനെയുള്ള ജോലികൾ ആ രംഗത്തുണ്ട്. ഒരു ഓഫീസിൽ ഇരുന്നു കൊണ്ട് സമാധാനത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന എന്ന ഏറെ സ്കോപ്പുള്ള ഒരു രംഗമാണ് പ്രൊക്യൂർമെൻറ്റ് എന്ന് പറയാം. ഷിപ്പിങ്ങിലെ ജോലി കിട്ടും. ഒരു രാജ്യത്തു നിന്ന് ഒരു രാജ്യത്തേക്ക് ഒരു പ്രോഡക്റ്റ് കയറ്റി അയക്കണമെങ്കിൽ ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഒരു എക്സ്പോർട്ടർക്കാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡോക്യുമെൻറ്റേഷൻ, അതിനുശേഷം പോർട്ടിലെ കാര്യങ്ങൾ, ക്ലിയറൻസിൻ്റെ കാര്യങ്ങൾ, ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കേണ്ടത്, കണ്ടെയ്നർ തയ്യാറാക്കേണ്ടത്, അങ്ങനെ ഒട്ടേറെ ജോലികൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അടുത്തത് വെയർഹൗസാണ്. പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നിർണ്ണയിച്ച് അതിനെ ചെക്ക് ചെയ്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളിലേക്ക് അതിനെ മാറ്റുകയും ആവശ്യത്തിനനുസരിച്ച് അത് എടുത്തു കൊടുക്കുകയും ചെയ്യേണ്ട വലിയൊരു job. Store keeper, warehouse executive, operation supervisor, warehouse supervisor, warehouse manager, logistics manager എന്നിങ്ങനെ ഒട്ടേറെ രംഗങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുന്ന ഒരു രംഗമാണ് warehouse എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പ്രൊഡക്ഷനാണ്. പ്രൊഡക്ഷനിൽ മെറ്റീരിയലുകളുടെ മൂവ്മെൻറ്റുകൾ പ്ലാൻ ചെയ്യുക, അത് ഫിനിഷ് ഗുഡായി തിരിച്ചു വരുമ്പോൾ അത് എടുത്തു വയ്ക്കുക, പ്രൊഡക്ഷൻ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളിൽ ഏർപ്പെടുക, അങ്ങനെ ഒട്ടേറെ രംഗങ്ങളിൽ നമുക്കവിടെ ജോലി സാധ്യമാണ്. അതിനുശേഷം ക്വാളിറ്റി ചെക്കിംഗ് കഴിഞ്ഞാൽ പാക്കേജിംഗ് രംഗത്ത് ഒത്തിരി ജോബുകളുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പാക്കിങ്ങുകൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കണ്ടുവരുന്നതാണ്. അതിൻ്റെ എല്ലാം പ്രത്യേകതകൾ മനസ്സിലാക്കി നമ്മുടെ പ്രോഡക്റ്റിന് അനുയോജ്യമായ പാക്കിങ്ങുകൾ തയ്യാറാക്കി നൽകുക എന്നുള്ള ഉത്തരവാദിത്തമാണ് അവിടെ നമുക്ക് നിർവഹിക്കേണ്ടത്. അടുത്തത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിച്ച് പറയണമെന്നില്ല, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ അറിയാൻ പറ്റും. വിവിധ രംഗങ്ങളിൽ നമുക്കവിടെ ജോലികൾ സാധ്യമാണ് എന്ന് ചുരുക്കി പറയാം. അടുത്തത് ഡെലിവറിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതായിരുന്നു, നമുക്ക് കപ്പലിലൂടെ ഡെലിവറി ചെയ്യാം, വിമാനത്തിലൂടെ ആവാം, നമുക്ക് ട്രക്കിലും ട്രെയിനിലുമൊക്കെ ആവാം എന്ന് പറഞ്ഞിരുന്നു.
ഡെലിവറി ഇക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ട് മാറുന്നതൊന്നാണ്. നാം ആഗ്രഹിക്കുന്ന സാധനം നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന മോഡേൺ ജനറേഷനാണ് ഇന്നുള്ളത്. അവിടെ കൃത്യമായി സമയബന്ധിതമായി കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ delivery supervisor, delivery in charge, transportation supervisor, transportation executive, transport manager, delivery manager, distribution manager, ഇങ്ങനെയുള്ള ഒട്ടേറെ മേഖലകളിലേക്ക് നമുക്ക് പോകാൻ അവസരമുണ്ട്. ഏറ്റവും അവസാനമായി പറഞ്ഞ സർവീസ് രംഗത്തും പരസ്പരമുള്ള കോർഡിനേഷനിലും കൊളാബറേഷനിലുമൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ രംഗത്ത്, അതിൻ്റെ ഡാറ്റകൾ കളക്ട് ചെയ്ത് വെക്കുന്നിടത്ത് എല്ലാം, അതിൻ്റെ നിയമനിർമ്മാണങ്ങൾ, പ്രൊസീജിയറുകളൊക്കെ തയ്യാറാക്കുന്നിടത്തൊക്കെ നമുക്ക് ജോലി കിട്ടും. സേഫ്റ്റി പിന്ന് മുതൽ സാറ്റലൈറ്റ് വരെ മനുഷ്യൻ പൈസ കൊടുത്ത് വാങ്ങുന്ന ഏതൊരു പ്രോഡക്റ്റ് ഉണ്ടോ ആ പ്രോഡക്റ്റിലൊക്കെ logistics ഉണ്ട്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായി logistics and supply chain management അറിയപ്പെടുന്നത്. ഈ രംഗത്തെക്കുറിച്ചുള്ള ഒരു പഠനത്തിന് ശേഷം നമ്മെ കാത്തിരിക്കുന്നത് ഒട്ടേറെ മേഖലകളാണ്. നമ്മുടെ ഇഷ്ടവും നമ്മുടെ താല്പര്യത്തിനുമനുസരിച്ച് ഏത് പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട മേഖലകളിലും നമുക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് അതിനുള്ള അവസരങ്ങൾ നിറയെ കിടക്കുന്നുണ്ട്. ആണിനും പെണ്ണിനും തുല്യമായ അവസരങ്ങൾ നൽകുന്നു എന്നതുകൂടിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് നമ്മുടെ നാട്ടിൽ ജോബുണ്ട്, വിദേശത്തുമുണ്ട്, കപ്പലിലുമുണ്ട്, ആകാശത്തുമുണ്ട്. എവിടെ പോകണം, ഏത് രംഗത്തെ നാം സ്വീകരിക്കണം എന്നുള്ളത് അവനവൻ്റെ ചോയ്സാണ് എന്ന് മാത്രമാണ് ഞാനിതിനെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത്. അടുത്തത് എത്ര ശമ്പളം കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര ശമ്പളം വേണം എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ എൻ്റെ കുട്ടികളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് നീ ഏത് മാസം ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് ആലോചിച്ചുറപ്പിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഈ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈകളിൽ എത്തുന്ന സമയത്ത് അത് നമ്മുടെ ജീവിതത്തിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് ആലോചിച്ചുറപ്പിച്ചിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു കോഴ്സ് നമ്മളെടുത്ത് നമ്മൾ പഠിക്കുന്നു എന്ന് വിചാരിക്കുക. ആ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമുക്കൊരു ജോലി കിട്ടാൻ സഹായകമാകുമോ എന്നൊരു ചോദ്യമുണ്ട്. ആലപ്പുഴയിലെ ഫിഷറീസ് ഇൻഡസ്ട്രീസിലേക്ക് ഒരു ലോജിസ്റ്റിക്സ് കോർഡിനേറ്ററുടെ വേക്കൻസിക്ക് ഇൻ്റർവ്യൂവിന് പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അവനോട് ചോദിക്കുന്ന ചോദ്യം, എൻ്റെ ഇൻഡസ്ട്രി ഇതൊക്കെയാണ്, ഇവിടെ ഇന്നന്ന വിഷയങ്ങളുണ്ട്, ഇവിടെ ഇന്നന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ അടുത്ത് പരിഹാരമുണ്ടോ എന്നതാണ്. ആലപ്പുഴയിലെ ഫിഷറീസ് ഇൻഡസ്ട്രീസിലെ പ്രശ്നങ്ങളാവില്ല ലുലുവിൻ്റെ വെയർഹൗസിലുള്ള പ്രശ്നങ്ങൾ, അതായിരിക്കില്ല ആസ്റ്റർ മെഡിസിറ്റിയിലെ പ്രശ്നങ്ങൾ, അതായിരിക്കില്ല ഒരു ഗോൾഡ് മെർച്ചൻ്റ് ബിസിനസ്സിലുള്ള പ്രശ്നങ്ങൾ. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏരിയകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഡക്റ്റുകൾ, പ്രശ്നങ്ങളും വ്യത്യസ്തങ്ങളാണ്, അതിൻ്റെ ക്യാരക്ടറും വ്യത്യസ്തമാണ്. ഇവിടെ കൃത്യമായി ഒരു എംപ്ലോയർക്ക് ആവശ്യമുള്ളത് നൽകാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനം. ഒരു എംപ്ലോയർ നോക്കുന്നത് സർട്ടിഫിക്കറ്റിലേക്കല്ല, മറിച്ച് അവൻ്റെ സ്കില്ലിലേക്കാണ്, നോളജിലേക്കാണ്, ആറ്റിറ്റ്യൂഡിലേക്കാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് അവൻ്റെ സാലറി നിശ്ചയിക്കുന്നത്. നിങ്ങൾക്ക് എത്ര സാലറി വേണമെന്നും നിങ്ങൾക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി നിങ്ങൾക്ക് നേടണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി തരാൻ തയ്യാറുള്ള ഒരു എംപ്ലോയർക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക, അയാളുടെ റിക്വയർമെൻറ്റ് എന്തെന്ന് മനസ്സിലാക്കുക, അത് നൽകാൻ പ്രാപ്തമായ രീതിയിലുള്ള സ്കിൽ, നോളജ് ആൻഡ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന സാലറി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നുള്ള കാര്യം തീർച്ചയാണ്.